ഹായ് പ്രിയപ്പെട്ട മച്ചന്മാരെ, ഞാനിപ്പോൾ manimala-യിലാണ്. manimala ബസ് സ്റ്റാൻഡ് തൊട്ട് പുറകിലുള്ള ഒരു 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഒരു പുരയിടത്തിൻ്റെ ഒരു അവസ്ഥയാണ്. നമ്മുടെ നാട്ടുകാർ കാണിക്കുന്ന, സമീപത്തുള്ളവരാകാം വ്യാപാരികളാകാം ആരുമാകാം, കാണിക്കുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമാണ് നിങ്ങൾ കാണുന്നത്. തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു മസ്ജിദുണ്ട്, കണ്ടോ? ആരുടെ സ്ഥലമായിക്കോട്ടെ, ഇത്രയ്ക്ക് ദ്രോഹം ചെയ്യാൻ പാടില്ല. ഞാനിപ്പം ഇവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ നിന്നപ്പം ഒരു കാഴ്ച കണ്ടതാണ്. നമ്മളൊരു നന്മയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത്തരക്കാർക്കെതിരെ കർശനമായ നടപടിയാണ് ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കേണ്ടത്. ആരും ആയിക്കോട്ടെ, 10 സെൻറ്റ് സ്ഥലം പോലും ഇല്ല. ആ സ്ഥലം മൊത്തം പ്ലാസ്റ്റിക് കൊണ്ട് കൂടി മൂടിക്കഴിഞ്ഞു. ഉണ്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതൊന്ന് കാണണം. ഞാൻ തൊട്ടപ്പുറത്ത് വന്ന ഉണ്ടോ, ഈ സ്ഥലം മൊത്തം പ്ലാസ്റ്റിക് കൂട്ടിയിട്ടിരിക്കുക.